Hi hello friends, this is Brutus. നമ്മുടെ മുതലാളിയുടെ കുറച്ച് ചെറ്റത്തരങ്ങൾ അല്ലെങ്കിൽ നമ്മളോട് കാണിക്കുന്ന കുറച്ച് അവഗണന, അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഗ്ലോബലിലുള്ളതും നമുക്കില്ലാത്തതുമായിട്ടുള്ള ചില നല്ല നല്ല കാര്യങ്ങൾ, അതായത് എൻ്റെ കാഴ്ചപ്പാടിൽ നല്ലതായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ഗ്ലോബലിലെ മിത്തിക് ഫോജ് ആ ഒരു ഇതിൽ നിന്ന് തുടങ്ങാം. കാരണം അത് കാണുമ്പോഴാണ് എനിക്ക് കലിച്ചിങ്ങനെ കയറി വരുന്നത്. അപ്പം ഇത് ഗ്ലോബലിലെ മിത്തിക് ഫോജാണ്. നമുക്കതിൻ്റെ റിവാർഡുകളൊക്കെ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ മനസ്സ് കട്ടിയാക്കുക കേട്ടോ. എത്ര mythic outfit, mythic head gear, something അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്ഗ്രേഡബിളിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഇത് മൊത്തം ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ. ഇതുണ്ട്, എല്ലാത്തിൻ്റെയും കിൽ മെസ്സേജ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിൻ്റെ കിൽ മെസ്സേജ് ഇതാണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ VSS, പിന്നെ നമ്മുടെ ഗ്രോസ, പിന്നെ ട്രൈഡൻറ്റ്. ഇതൊരു ട്രൈഡൻറ്റിൻ്റെ സ്കിന്നാണ്. ഓക്കെ, ഇപ്പോഴത്തെ അപ്ഡേറ്റിന് പറ്റിയ സാധനമാണ്. അതിൻ്റെ കിൽ മെസ്സേജ്. പിന്നെ ട്രൈഡൻറ്റ് എന്ന് പറയാൻ മില്ലി വെപ്പണാണ് കേട്ടോ. പിന്നെ DP, പിന്നെ SKS, പിന്നെയും ഗ്രോസ, വിക്ടറിൻ്റെ സ്കിൽ മെസ്സേജ് ഉണ്ട്. ഉസി, ഈ ഉസി ഇച്ചിരി ഫേമസ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ സ്കിന്ന്. പിന്നെ നമ്മുടെ യൂണിക്കോൺ M7, UMP, പിന്നെ അല്ലറ ചില്ലറ ഒരുപാട് ഗണ്ണുകളുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. അപ്പം ഇതിൽ ഒരെണ്ണം എങ്കിലും മുതലാളി നമുക്ക് തരാമായിരുന്നു, ഇതുവരെ തന്നിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ BGMAയുടെ ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ BGMAയുടെ മിത്തിക് ഫോജ് എത്തിയിട്ടുണ്ട്. അപ്പം ഇത് തുറക്കുകയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം ഇതിൽ എന്തെങ്കിലും ഒരു അപ്ഗ്രേഡബിൾ വരുമെന്ന പ്രതീക്ഷയിൽ ഒരുപാട് പേര് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാനും ആ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് BGMAയുടെ ക്രേറ്റ് നമുക്ക് നോക്കാം. അതായത് BGMAക്കകത്തെ ക്ലാസിക് ക്രേറ്റ്. ക്ലാസിക് ക്രേറ്റിന് മുമ്പ് തന്നെ ഈ ഒരു സാധനം കാണിച്ചു തരാം. ഇതൊരു പുതിയൊരു ക്രേറ്റാണ്, യൂസ് എടുത്ത് തുറക്കുന്നൊരു ക്രേറ്റാണ്. ഓക്കെ, നല്ല രസമുണ്ട് കാണാനൊക്കെ, കൊള്ളാം, നല്ല രസമല്ലേ. അതിനകത്തൊരു അപ്ഗ്രേഡബിൾ ഗണ്ണൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഓഗിൻ്റെ അപ്ഗ്രേഡബിൾ ഗണ്ണുണ്ട്. പക്ഷേ ഗ്ലോബലിൽ ഇതെങ്ങനെയാണ് വന്നതെന്ന് അറിയാമോ? ഗ്ലോബലിൽ ഇത് കിട്ടാൻ, അതായത് ഇതിൽ യൂസ് സ്പെൻഡ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ കിട്ടാൻ ചാൻസ് ആണ്. പക്ഷേ ഇവിടെ ഏകദേശം 5000 യൂസ് സ്പെൻഡ് ചെയ്താലാണ് നമുക്ക് ഇതെല്ലാം അടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഗ്ലോബലിൻ്റെ അകത്ത് എളുപ്പത്തിൽ കിട്ടും. അത് ഗ്ലോബലിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തന്നിട്ട് പറയാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഗ്ലോബലിൻ്റെ അകത്ത് വീണ്ടും വന്നു. ഗ്ലോബലിൻ്റെ അകത്ത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ക്രേറ്റ് ഇതിനകത്ത് സ്പിന്നായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പിന്നായിട്ട് എന്നുള്ള ഗുണമെന്ന് വെച്ചാൽ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം ചപ്പ് ചവറ് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് കളയും. ഗ്ലോബലിൻ്റെ അകത്ത് ഇത് ഈ ഒരു സ്പിന്നായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സ്പിന്നായതുകൊണ്ട് തന്നെ നമുക്ക് റെഡീം ചെയ്തെടുക്കാനും പറ്റും, കാരണം ആ കൊയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ BGMAക്കകത്ത് അതൊരു ക്രേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ യൂസ് അധികം പൊട്ടിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനൊരു പ്രശ്നമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്ലോബലിൻ്റെ അകത്തുള്ള ക്ലാസിക് റേറ്റ് ഒന്ന് കാണാം. ക്ലാസിക് റേറ്റ് ഇതാണ്, നിങ്ങൾക്കത് നോക്കി കാണാം. മിത്തിക് ഔട്ട്ഫിറ്റ് മൂന്നെണ്ണം ഉണ്ട്, 3 മിത്തിക് ഔട്ട്ഫിറ്റ്. അത് ഓക്കെ, എല്ലാം കിടില ഔട്ട്ഫിറ്റാണ്. പിന്നെ ഇതാണ്ട് നമ്മുടെ ഗ്ലേഷ്യർ ഇപ്പോഴും ഉണ്ട് ഗ്ലോബലിൻ്റെ അകത്ത്. നമ്മുടെ അകത്ത് ക്രേറ്റിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് ക്രേറ്റ് തുറക്കുന്നവർക്ക് ഒരു തേങ്ങയില്ല. ഇനി നമ്മുടെ ക്രേറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് 3 ഔട്ട്ഫിറ്റ് ഉണ്ട്. അതെ, ഇത് സപ്ലൈ ക്രേറ്റാണ്. സപ്ലൈ ക്രേറ്റിലെ ഔട്ട്ഫിറ്റാണിത്. സീൻ ഒരു രക്ഷയില്ല. ഇതെന്തത് ഇമോട്ടാണ് കേട്ടോ സപ്ലൈ ക്രേറ്റിലെ. പിന്നെ നമ്മുടെ കാര്യം പറയണ്ടല്ലോ, വേറെ കാര്യം. ഇനി നമ്മുടെ ക്രൈറ്റൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൈറ്റിന്റെ അകത്ത് കണ്ടോ എന്ത് മിത്തിക്കില്ലേ? ആ ഒരു മിത്തിക്കുണ്ട്, ഒരു മിത്തിക്ക് ഇതാണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഒരു മിത്തിക്ക്. ഇതാണ് നമ്മുടെ ക്ലാസിക് ക്രൈറ്റ്. അപ്പം ഇങ്ങനെ കുറേ ചെറ്റത്തരങ്ങൾ മുതലാളി കാണിക്കുന്നുണ്ട്. കാരണം ഗ്ലോബലിനകത്ത് നല്ല നല്ല കുറേ സംഭവങ്ങളുണ്ട്, അത് ഇങ്ങോട്ട് കൊണ്ടുവരാത്ത എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് മാത്രമല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ വീഡിയോ തന്നെ വലുതായി പോകും. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?